ഞാൻ ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് വർക്കിന്റെ കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഒരു കോൺക്രീറ്റ്, മിനിങ്ങാന്ന് അതിന്റെ തലേ ദിവസം ഉണ്ടാവുന്ന കാര്യങ്ങൾ, പിന്നെ കുറെ എസ്റ്റിമേറ്റ് കൊടുക്കാൻ, അങ്ങനെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് തൊടുപുഴയിൽ ഒരു ട്രഷറി ബിൽഡിങ്ങിന്റെ സെറ്റിംഗ് ഔട്ട് ഉണ്ടായിരുന്നു, കുറ്റിയടി ഉണ്ടായിരുന്നു. അപ്പൊ രാവിലെ ഇവിടുന്ന് കറക്റ്റ് ഒരു പത്ത് മണി ഒമ്പതരയ്ക്കൊക്കെ അവിടെ എത്താൻ പാകത്തിന് പോകണം എന്നാണ് കരുതിയത്. ഞാൻ പാലക്കാട് നിന്ന് കറക്റ്റ് അഞ്ചരയ്ക്ക് ബസ് കയറി, കോട്ടയം ബസ് കയറി മൂവാറ്റുപുഴ പോയി. മൂവാറ്റുപുഴയിൽ നിന്ന് അവിടെ എത്തുമ്പോഴേക്കും ബ്ലോക്കും കാര്യങ്ങളും കാരണം വൈകി പതിനൊന്ന് മണിക്കാണ് കേട്ടോ എത്തിയത്. അതല്ല കാര്യം, ഈ പോണ വഴിക്ക് ഞാൻ ബസ്സിലിരുന്നിട്ട് സാറിന്റെ one two one two technique video കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ മനസ്സിലിങ്ങനെ സാറ് പറഞ്ഞ മാതിരി അത് ചെയ്ത് ആഗ്രഹിച്ച് കയ്യിൽ എഴുതി വെച്ചു. ആഗ്രഹിച്ച് എന്താ വെച്ച് കഴിഞ്ഞാല് കുറേ കോളങ്ങളുണ്ട്, ഒരു പത്ത് ഇരുപത്തിയെട്ട് കോളങ്ങളുണ്ട്. അതെല്ലാം വ്യത്യസ്തമായതും മെഷർമെന്റ്സ് ഒക്കെ മാറ്റി ചെയ്യേണ്ടതുമായിട്ടുള്ള സാധനങ്ങളാണ്, കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ അവിടെ പോയി കഴിഞ്ഞാല് പതിനൊന്ന് മണിക്ക് എന്തായാലും എത്തും എന്നുള്ളതും എനിക്ക് ഉറപ്പായി. അപ്പോൾ പോയി അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇന്ന് വരാതിരിക്കാനും പറ്റില്ല എനിക്ക് വീട്ടില്. കാരണം മോന് പബ്ലിക് എക്സാം പത്താം ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹസ്ബൻഡിന്റെ അമ്മയ്ക്കാണെങ്കിൽ ഓർമ്മയില്ലാത്തതാണ്, ഹസ്ബൻഡും ഇല്ല വീട്ടില്, അവരിന്ന് രാത്രി ഉണ്ടാവില്ല. അപ്പൊ എനിക്ക് എങ്ങനെയും ഒരു പത്തരയ്ക്ക് മുന്നേ രാത്രി ഒരു പത്ത് മണിക്ക് മുന്നേ തിരിച്ചെത്തണം. അപ്പോൾ ആ ആ രീതിയിൽ അവിടെ അതെല്ലാം തീർക്കണം. ഞാനാണെങ്കിൽ ഫുള്ളായിട്ട് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ചെയ്തു തീർക്കാൻ പറ്റുന്നുള്ളത്. പക്ഷെ നല്ല രീതിയിൽ ഞാൻ എന്നും ചെയ്യുന്ന രീതിയിൽ ഒരു പ്രിപ്പറേഷൻ നടന്നിട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ചെയ്യും, അവിടെ പോയി അത് ചെയ്യണം, സൈറ്റ് ആദ്യമായിട്ട് കാണുകയാണ്, അങ്ങനത്തെ കുറെ വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ടെക്നിക്ക് ചെയ്തു, പ്ലാനൊക്കെ ബസ്സിലിരുന്നൊന്ന് നോക്കി, പിന്നെ ഞാനത് അടച്ചു വെച്ച് കുറെ പാട്ടൊക്കെ കേട്ട് അങ്ങനെ അവിടെ എത്തി. പതിനൊന്ന് മണിക്ക് കറക്റ്റ് ഞാൻ പോണ വഴിക്ക് പുള്ളി ഭക്ഷണവും കഴിച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം വാങ്ങിച്ചു തന്നു. അതെല്ലാം കഴിച്ച് ചെയ്യാൻ തുടങ്ങി. കറക്റ്റ് മൂന്നേകാലാവുമ്പോഴത്തേനും അത്രയും കാര്യങ്ങൾ ചെയ്തു തീർത്തു. എന്നിട്ട് സ്റ്റാൻഡിലെത്തുമ്പോൾ മൂന്നേ നാൽപ്പത്തഞ്ച് മൂന്നേ അമ്പത് അവിടെ എത്തി. ആ എൻക്വയറിയിൽ ബസ്സിന്റെ ടൈം പാലക്കാട് തൊടുപുഴയിൽ നിന്ന് പാലക്കാട്ടേക്ക് ബസ് ഉണ്ടോന്ന് ചോദിച്ചപ്പോൾ കറക്റ്റായിട്ട് നാല് മണിക്ക് ബസ്സുണ്ട്, അത് ഡയറക്റ്റ് ബസ്സാണ്, പാലക്കാട് എത്തും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാല് മണിക്ക് ആ ബസ് കയറിയിരുന്നു, നേരെ പോന്നു. അപ്പോഴും എനിക്ക് പ്രതീക്ഷയില്ല രാത്രി ഇവിടെ എങ്ങനെയും ഒരു പതിനൊന്നരയൊക്കെ ആവും വീടെത്തുമ്പോ എന്ന് വിചാരിച്ചിട്ടാണ് ബസ്സിൽ കയറിയിരുന്നത് കേട്ടോ. ബസ്സിൽ കയറി നോക്കുമ്പോൾ ഫുൾ ആ ഡ്രൈവർ എന്തൊരു ഡ്രൈവിങ്, ഞാൻ അല്ലെങ്കിൽ തന്നെ ഡ്രൈവിങ് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരാളാണ്. വണ്ടി ബസ്സിൽ കയറി ഇരുന്നിട്ട് ഡ്രൈവർ നല്ല രീതിയിൽ എന്ന് വെച്ചാൽ നമ്മൾ നല്ല സ്പീഡുണ്ട്, നല്ല രീതിയിലാണ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ ഒന്നും നമ്മൾ ചെരിയെ അപ്പുറത്തേക്ക് വീട് തലയിടിക്കുക ഒന്നുമില്ല. കറക്റ്റ് ഒമ്പത് മണിക്ക് കെ എസ് ആർ ടി സിയിൽ വണ്ടി നിർത്തി. ഞാൻ അവിടുന്ന് നേരെ വണ്ടി എടുത്ത് ബസ് ഇറങ്ങി നേരെ എൻ്റെ സ്റ്റാ പാർക്കിങ്ങിൽ വെച്ച് എൻ്റെ സ്കൂട്ടർ എടുത്ത് ഞാൻ വീട്ടിലെത്തി. ഇപ്പോൾ ഫ്രഷായി കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഈ മെസ്സേജ് അയക്കുന്നത്. ഒമ്പത് മുപ്പത്തഞ്ചിന് ഞാൻ വീടെത്തി. അതുമാത്രമല്ല, എനിക്ക് ആ ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമായി എന്ന് നന്നായിട്ട് ഞാൻ ആസ്വദിച്ചിട്ട് അവിടുന്ന് ഇതുവരെയും വന്നത്. അത് ഞാൻ ഡ്രൈവറുടെ അടുത്ത് നേരെ പോയി ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു, നല്ല ഡ്രൈവിംഗ് ആയിരുന്നു, thank you എന്ന് പറഞ്ഞു. പുള്ളി അതേപോലെ ഒരു ഷേക്ക് ഹാൻഡ് തന്നു. പുള്ളിയും തിരിച്ച് എന്നോട് thank you പറഞ്ഞു. സന്തോഷമായി, ഹാപ്പി ആയിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം ഒരുപാട് കോളങ്ങൾ, പത്ത് നാൽപ്പത്തെട്ടോളം കോളങ്ങൾ സെറ്റ് ഔട്ട് ചെയ്യാനുണ്ടായിരുന്നു. അത് കുറേ ഗ്രിഡുകളുണ്ട്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്ലാനാണ് ഉണ്ടായിരുന്നത് ആ ഡിസൈൻ വെച്ച് ചെയ്യാൻ. പക്ഷെ അതെല്ലാം അവിടെയുള്ള ആളുകളാണെങ്കിലും കൂടെ നിന്ന് വർക്കേഴ്സ് ആണെങ്കിലും ഒക്കെ വളരെ നല്ല രീതിയിൽ സഹകരിച്ച് ഞങ്ങൾ ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് എർത്ത് വർക്കിനുള്ള സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. വളരെ എനിക്ക് സന്തോഷമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. സാറോട് പ്രത്യേകം പറയണം കേട്ടോ.